Topics please. India ചരിത്രം, ഭൂമിശാസ്ത്രം, ബിസിനസ്, നാവ് വഴക്കം, ലോകം. ചിരിക്കുന്നു.
ചേട്ടാ നാവ് വഴക്കെടുത്തു ചേട്ടാ.
അത് ഉറപ്പായിട്ട് തെറ്റും. നേരെ പറഞ്ഞിട്ട് ശരിയാ. സ്നേഹം ഞങ്ങൾക്ക് വേണ്ടി സെലക്ട് ചെയ്യും.
ഇന്ത്യ ചരിത്രം.
ആ, ഇന്ത്യ ചരിത്രം.
ഇന്ത്യ ചരിത്രം തന്നെ വേണോ അതോ അതിനകത്ത് ബിസിനസ്സോ അങ്ങനെ വല്ലതും എടുക്കണമെന്നുണ്ടോ?
വേണം.
മാറ്റാലോ.
ബിസിനസ്സോ?
ബിസിനസിന്റെ ചോദ്യം എടുക്കുന്നത് ചിലപ്പോൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും എന്നുള്ളത് തോന്നിട്ട് പറയാ.
ആ, എന്നാ ബിസിനസ് പോവാം.
ഇതുവരെയും ഇവിടെ ആരും വന്ന് ബിസിനസ് എന്ന് പറയുന്നത് എടുത്തിട്ടില്ല, അതുകൊണ്ടാ.
ആ, എന്നാ പിന്നെ അത് നോക്കേട്ടാ.
എന്നാ ബിസിനസ് പിടിക്കാം.
എന്നാ ബിസിനസ് അങ്ങ് പിടിച്ചാലോ അല്ലേ?
എന്നാ അത്
പിന്നല്ലാതെ.
വിജയ്ക്ക് വേണി ഓർമ്മ തുടങ്ങാം.
ശരി, ചോദ്യം. ഗൾഫിലെ 1/3 റീറ്റെയിൽ ശൃംഖലയുടെ അധിപനായ ഏത് മലയാളിയാണ് ഗൾഫിലെ റീറ്റെയിൽ രാജാവ് എന്നറിയപ്പെടുന്നത്?
ആ, ആർക്കറിയാൻ മേലാത്തത്?
ആ, Absolutely right.
M A Yusuf Ali Lulu. അത് സിമ്പിളായി പോയി.
നമ്മളെ ലുലു ഗ്രൂപ്പിന്റെ MA Yusuf Ali.
കുറച്ചുകൂടെ ടഫാവായിരുന്നു കേട്ടോ ഇത്.
ഇച്ചിരി കൂടി ടഫ് ആവായിരുന്നു.
അതെ, ഇന്ത്യ ചരിത്രം എടുത്താ നിങ്ങളെ മാറ്റി ബിസിനസ് കൊണ്ടത് എന്നോട് പറ. മീനാക്ഷി, ഗെയിം സെറ്റ് ആയോ?
ഗെയിം സെറ്റാണ് മിഥുൻ ചേട്ടാ. വളരെ ഈസി ആയിട്ടുള്ള ഒരു ടാസ്ക് ആണിത്. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞുതരാം.
ആ ശരി. ആ
അതായത് നമ്മൾ ഈ സംഭവം കണ്ടിട്ടില്ലേ, നമ്മൾ ഓരോ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുമ്പോ ആ ഗിഫ്റ്റ് റാപ്പിന്റെ മുകളിൽ വെക്കുന്ന ബോ ആണിത്.
ആ ഓ ഓ ഓ
സോ ഇങ്ങനെ ഒരു ബോ ഉണ്ടാക്കി,
ആ, അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കിയ ബോയോ?
അല്ലല്ല, ഇങ്ങനെ വലിക്കണം.
അത് ബോ അല്ലല്ലോ.
ആ, ഇങ്ങനെ വരും. അങ്ങനെ വരുമ്പോ ഇതിനെ ഇവിടെ ഒട്ടിക്കുക, അതാണ് ചെയ്യേണ്ടത്.
ഓ,
ഓക്കെ
അവക്ക് തെറ്റിപ്പോയി.
അപ്പൊ ആരാ പോന്നേ?
ഞാൻ തന്നെ പോവാൻ, വേറെ രക്ഷ.
വേറെ ആരുമില്ലല്ലോ ഇവിടെ. ശരി, അപ്പൊ റെഡി? ഓടൂ, വാരു, നേടൂ, ഗോ.
വാ ചേട്ടാ, ഓടി വാ. ആ, വലിച്ചോ. കിട്ടുന്നുണ്ടോ? ആ, കിട്ടിയില്ലോ. ഇങ്ങനെ. ആ, യെസ്, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി. ആ, ഓക്കെ, ഒരെണ്ണം കഴിഞ്ഞു. രണ്ടാമത്തെ ചേട്ടാ ഇതിന് സ്പീഡ് ആക്കിക്കോ. ഓക്കെ, മൂന്നാമത്തെ ബോ വെക്കാൻ പോവാണ്. ആ ആ, സൂപ്പർ സൂപ്പർ സൂപ്പർ. വേഗോട്ടിക്ക് വേഗോട്ടിക്ക്. യെസ് യെസ്, ഒരെണ്ണം കൂടി ബാക്കി, ഒരെണ്ണം കൂടി. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. 10, 9, 8, 7.
Thank you, thank you. അടിപൊളിയായിട്ട് കളിച്ചു. അപ്പോ ഐശ്വര്യമായിട്ട് തുറക്കല്ലേ?
തുറന്നു. അയ്യോ,
സ്കിറ്റ് എഴുതി വെച്ചേക്കോണോ?
ചേട്ടാ, എയർ ഫ്രയർ ആണെങ്കിൽ വായിക്കരുത്.
വന്നേ, വാ,
അല്ലേ പോയി കാണ്.
എയർ ഫ്രയർ ആണെങ്കിൽ.
നോക്ക്,
അതൊന്നും വരത്തില്ല, അതിവിടെ ഇല്ല.
എന്താ നോക്ക്.
എന്താണത്?
എന്താ?